നല്ല ഒന്നാന്തരം വേഷം, താരയെ ഞാൻ ഹിറ്റാക്കി തരും, ഇതാണ് മോഹന വാഗ്ദാനം. പക്ഷേ അഡ്ജസ്റ്റ്മെന്റ് വേണം. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശസ്തി എനിക്ക് വേണ്ട. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കയറി പിടിച്ചു. പിടിച്ചപ്പോൾ ഞാൻ തട്ടി മാറ്റി. അപ്പോൾ വീണ്ടും എന്നെ ബലമായിട്ട് പിടിച്ചപ്പോൾ എനിക്ക് തള്ളി താഴെ ഇടേണ്ടി വന്നു. സീനെടുക്കാൻ തുടങ്ങിയപ്പോൾ കോ ആർട്ടിസ്റ്റിനെ കൊണ്ട് എൻ്റെ മുഖത്തടിപ്പിക്കുക, ഇതേപോലെ മുടിയിൽ കുത്തിപ്പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ പീഡനങ്ങൾ. അപ്പം അദ്ദേഹം നേരിട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ ഇതെല്ലാം അനുഭവിക്കുന്നുണ്ട്. പാവത്തുങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പൊ ഇവര് ആ ഇത് തന്നെ ഒരു കാര്യം എന്ന് വിചാരിക്കും. അതാണ് സംഭവം. പ്രതികരിക്കുന്നില്ല. അവിടെയാണ് ഞാൻ പറയുന്ന സ്ത്രീകൾ പ്രതികരിക്കണം. സ്ത്രീകൾ വന്ന് പറ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരും ഇങ്ങനെ ചെയ്യില്ല. കമന്റ് തൊഴിലാളികളായിട്ട് കുറച്ച് പേരുണ്ട്. അവര് വന്നിട്ട് ആ ഇവള് പോക്ക് കേസാണ്, ഒന്ന് ഹോട്ട് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, നമുക്കും കുടുംബമൊക്കെ ഉള്ളതാ.
നമസ്കാരം. മലയാള സിനിമയിൽ മാത്രമല്ല സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നടക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാള സീരിയൽ രംഗത്തും ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രൂരമായ ആക്രമണങ്ങളും പീഡന പരമ്പരകളുമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. സീരിയൽ താരമായ ThaaraLakshmi ഇപ്പോൾ സംവിധായകനായ പ്രമുഖ സംവിധായകനെതിരെ ഇപ്പോൾ ആരോപണവുമായി കേസുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. താരാലക്ഷ്മിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ഇത് എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നടക്കുന്നത്.
സംവിധായകനായ
സുധീഷ് ശങ്കർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
എന്താണ് ഈ സെറ്റിൽ എന്താണ്
കബനി എന്ന സീരിയൽ നമ്മൾ അനുഭവി അഭിനയിക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ ആദ്യമേ ഇദ്ദേഹം ഓഡീഷന് വേണ്ടിയിട്ട് വിളിച്ചു. വിളിക്കുന്ന എങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉറിയടിയുടെ ലൊക്കേഷന് വെച്ചാണ് ഇദ്ദേഹം എന്നെ കാണുന്നത്. ഇദ്ദേഹം കാണുകയും ഇദ്ദേഹം ഷാനു എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ കൺട്രോളറുടെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ ആ ശ്രമിക്കുന്ന വലിയ രീതിയിൽ ഞാനപ്പോൾ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിങ്ങനെ നൈസായിട്ട് നിൽക്കുന്ന സമയമോ, അപ്പോൾ ഇയാ ഇദ്ദേഹത്തിന് തന്നെ അറിയാം വലിയ ഹോൾഡൊന്നും ഉള്ള ഒരു കുട്ടിയല്ല. അപ്പം ഇവരുടെ ലക്ഷ്യങ്ങൾക്ക് യൂസ് ചെയ്യാന്നുള്ളൊരു ഗൂഢാലോചനയിൽ ഈ പ്രൊഡക്ഷൻ കൺട്രോൾ എന്നെ വിളിക്കുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താര ഇങ്ങനെ ഒരു സീരിയൽ പുതിയതായിട്ട് വരികയാണ്, അപ്പം ഓഡിഷന് വരിക എന്ന് പറഞ്ഞ് എന്നെ മ്യൂസിയത്തിൽ ഒരു അങ്ങോട്ട് വിളിക്കണം ഓഡിഷന്. ഞാൻ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത്, പിന്നെ പറഞ്ഞത് ഫിക്സഡ് സമയമാണ്, ഓരോരുത്തർക്കും ഓരോ സമയം. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവിടെ ആരും വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഷാനു പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, പറ സംസാരിക്കൂ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഡയറക്ടർ ഇരുന്നിട്ട് എല്ലാം കഥ പറയുന്നുണ്ട്, അതേപോലെ ഉള്ള ആർട്ടിസ്റ്റുകളെല്ലാം പേരുകൾ പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, സാറേ എൻ ഞാൻ എൻ്റെ വേഷം എന്താണെന്ന് ചോദിച്ചവൻ പറഞ്ഞു ആ പറയാം താരാ, അതിന് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്താണ് ഡിമാൻഡ്സ് സാർ പറ. അപ്പോൾ പറഞ്ഞു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഇതിൽ അഭിനയിക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തരം വേഷം താരയെ ഞാൻ ഹിറ്റാക്കി തരും, ഇതാണ് മോഹന വാഗ്ദാനം, പക്ഷേ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയുള്ള ഒരു പ്രശസ്തി എനിക്ക് വേണ്ട എന്ന് ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കയറി പിടിച്ചു. പിടിച്ചപ്പോൾ ഞാൻ തട്ടി മാറ്റി. അപ്പോൾ വീണ്ടും എന്നെ ബലമായിട്ട് പിടിച്ചപ്പോൾ എനിക്ക് തള്ളി താഴെ ഇടേണ്ടി വന്നു. എനിക്ക് ആ റൂമിൽ നിന്ന് വെളി വരണം, അത്രയ്ക്കും ആരോഗ്യവാനായ ഒരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ ധൈര്യമുള്ളത് കൊണ്ട് തള്ളി താഴെ ഇട്ടിട്ട് എനിക്ക് അവിടെ നിന്ന് വരേണ്ടി വന്നു. എന്നിട്ട് ഞാനിത് അറിയിച്ചു, മ്യൂസിയം സ്റ്റേഷനിൽ ഞാൻ അറിയിച്ചു. എന്നിട്ട് അപ്പം അവിടെയും പിന്നെ ഇദ്ദേഹം വന്നിട്ട് കോംപ്രമൈസിന് വന്നു. പക്ഷേ ഞാനത് കേസാക്കി വിട്ടില്ല. വിട്ടില്ല എന്ന് വെച്ചാൽ അതെൻ്റെ ഒരു മാനസിക, അദ്ദേഹത്തിന് കുടുംബമുണ്ട്, രണ്ട് മക്കളുണ്ട്, ഇതൊക്കെ ചിന്തിച്ചാണ് ഞാൻ കേസാക്കി വിടാഞ്ഞത്. പക്ഷേ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതാണ് ഓരോരുത്തർ ഇപ്പം ഞാൻ യൂട്യൂബ് ചാനലിൽ പറയുമ്പോഴും അത് റിപ്പോർട്ട് ചെയ്തിട്ട് എന്താണ് കേസാക്കാത്തത്, അത് മുന്നോട്ട് പോകണമെന്ന് എന്നോട് എല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ റെക്കോർഡിക്കലി ആക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്.
നിങ്ങൾ യൂട്യൂബ് ചാനൽ ഇത് സംഭവം വെളിപ്പെടുത്തി.
ഞാൻ താരൂസ് വേൾഡ് എന്ന ചാനലിൽ ഞാൻ വെളിപ്പെടുത്തിയിരുന്നു. പിന്നെ ആ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പെരുമാതുറ സെറ്റിൽ വെച്ചിട്ടായിരുന്നു എന്നെ വിളിച്ചു വരുത്തിയിട്ട് ആദ്യം പ്രൊഡക്ഷൻ കണ്ടു പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്തോ ഒരു മാനസിക ബുദ്ധിമുട്ടിലാണ് അങ്ങനെ സംസാരിച്ചത്, പോട്ടെ താരയോട് ഞാൻ ക്ഷമ ചോദിക്കുമെന്ന് പറഞ്ഞ് പ്രൊഡക്ഷൻ കണ്ടു പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ പോട്ടെ. അപ്പം ഇവിടെ വിളിച്ചു വരുത്തി ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, സീൻ ഒന്നും ഒന്നും വിളിക്കുന്നില്ല. അപ്പം നമ്മളെ രാവിലെ മുതൽ രാത്രി വരെ അവിടെ ഇരുത്തി വിഷമിപ്പിക്കുക, ബാക്കിയുള്ളവരുടെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തുക, നമുക്കില്ല അഭിനയിക്കാൻ കഴിവില്ലാതെ വന്നിരിക്കുന്നു എന്നുള്ളൊരു ഇതുണ്ടാക്കുക, അതാണ്. അപ്പം ഞാൻ പ്രതികരിച്ചപ്പോൾ പിന്നെ സീൻ എടുക്കാൻ തുടങ്ങി. സീൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ കോ ആർട്ടിസ്റ്റിനെ കൊണ്ട് എൻ്റെ മുഖത്തടിപ്പിക്കുക, ഇതേപോലെ മുടിയിൽ കുത്തിപ്പിടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ പീഡനങ്ങൾ. അപ്പം അദ്ദേഹം നേരിട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ ഇതെല്ലാം അനുഭവിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കണ്ണിൽ അപ്പോൾ അദ്ദേഹം പറയുന്നത് റിയാക്ഷൻ, നല്ല റിയാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വേദനയോടെ അടി തന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം ന്യായീകരിക്കുകയാണ്. അതേപോലെ എൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് വില്ലത്തിയായിട്ട് അഭിനയിച്ച ആ കുട്ടിയും ഇതേപോലെ കരണത്തടിച്ചു, ചെവി മുറിഞ്ഞ് ബ്ലഡ് വരെ വന്നു. ആ കുട്ടി പ്രതികരിച്ചു യൂട്യൂബ് ചാനലിൽ. പക്ഷേ ഞാൻ അറിയാൻ സാധിച്ചത് ആ പിന്നെ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കി എന്നാണ് അറിയാൻ സാധിച്ചത്. തെളിവ് നശിപ്പിക്കുന്ന നശിപ്പിച്ചു എന്നുള്ളൊരു വിവരമാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ആ കുട്ടി ഒത്തിരി ദൂരെയാണ്, അല്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കാൻ വരുമായിരുന്നു.
ഓക്കെ, ഇത്തരത്തിലൊരു താങ്കൾക്കെതിരെ അതിക്രമം വന്നിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വിധത്തിലുള്ള എന്തെങ്കിലും തെളിവുകളുണ്ടോ?
തെളിവുകൾ അപ്പൊ എൻ്റെ കയ്യിൽ അദ്ദേഹം ഇപ്പോൾ ഒരുപക്ഷെ പറയായിരിക്കും ഞാൻ ആ സീരിയലിൽ വന്നിട്ടില്ല, കണ്ടിട്ടില്ല, ഞാൻ അതിൽ അഭിനയിച്ച അഭിനയിച്ച സീനുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഞാൻ റിപ്പോർട്ട് ചെയ്തപ്പോഴും അദ്ദേഹം അവിടെ വന്ന് കാല് പിടിച്ച്, ഇതിനൊക്കെ തെളിവ് സാക്ഷികളുണ്ട്. ഒരു കുറ്റം ചെയ്യാതെ ഒരാൾ കാല് പിടിക്കുമോ? അപ്പം അതുകൊണ്ട് ഒരിക്കലും അതിൽ നിന്ന് അദ്ദേഹത്തിന് മാറാൻ പറ്റത്തില്ല, ചെയ്തില്ല എന്ന് പറഞ്ഞ്. ഇതിൽ ഒരുപാട് സാക്ഷികളുണ്ട്.
ഈ സെറ്റിൽ നിന്നാണോ കാല് പിടിച്ചത്?
ഇല്ല, സ്റ്റേഷനിൽ, മ്യൂസിയം സ്റ്റേഷനിൽ വന്ന് ആ കേസ് ഒതുക്കാൻ ശ്രമിച്ചു, ഒരു രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആയിട്ട് വന്ന്.
ഇയാൾ ഏത് പൊളിറ്റിക്കൽ പാർട്ടീൻ്റെ പിൻബലം?
അയ്യോ, അതെനിക്ക് അറിഞ്ഞുകൂടാ.
പലരും സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാതെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബ് അവരുടെ പ്ലാറ്റ്ഫോമിൽ കൂടെ ഇതൊക്കെ പറയുന്നത്. അപ്പൊ ആ ഒരു നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്.
നഷ്ടപ്പെട്ടുകൊണ്ടാ ഇപ്പൊ എല്ലാവർക്കും പൊതുവേ ഒരു അതായത് കാലതാമസം ഉണ്ടാവുന്നു, നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുന്നില്ല. സോഷ്യൽ മീഡിയയിലാണ് പെട്ടെന്ന് എല്ലാവരും ഒന്ന് പറയുന്നത്, പ്രതികരിക്കുന്നത്. അവർ പറയുന്നതെന്ന് വെച്ചാൽ നിയമമൊന്നും ഇപ്പൊ അനുകൂലമല്ല, പക്ഷേ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതേ അവരുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരും എന്നുള്ള ലക്ഷ്യത്തിലാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിയമം എന്ന് പറയുന്നത് ഇപ്പം
പേടിക്കണം, സോഷ്യൽ മീഡിയ പേടിക്കണം.
വലിയ ആൾക്കാർക്കും ഈ പൈസ ഉള്ളവർക്ക് അങ്ങനെയുള്ളവർക്കായിട്ട് മാറിയാതെ
ആ ആ യെസ് യെസ് മാറിയിരിക്കുന്നു നിയമങ്ങൾ. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ജനത്തിനിപ്പം പലരും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ജനം എല്ലാവരെയും മുഖം തിരിച്ചറിയുന്നു. അത്രയ്ക്കും ശക്തമാണ് സോഷ്യൽ മീഡിയ. ഇവളെ റിയാക്ട് ചെയ്യത്തില്ല, നമ്മളെ ആദ്യം അവരൊന്ന് പഠിക്കും, ഒരു ഗൂഢാലോചന നടത്തും, എന്നിട്ടാണ് യെസ് ഇവരുടെ വിചാരം പുതുമുഖങ്ങൾ വഴങ്ങിക്കൊടുക്കും എന്നുള്ളൊരു ഒരു ചാൻസിന് വേണ്ടി എന്തും പുറത്ത് പറയില്ല എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയാണ്.
പുതുമുഖങ്ങളെന്ന് വെച്ചാൽ ഇവർക്ക്
പക്ഷെ ഇന്ന് ആരും പ്രതികരിക്കുന്നില്ല. എത്ര അനുഭവം ഉണ്ടായാലും ആരും പ്രതികരിക്കില്ല. അല്ല, പ്രതികരിച്ചാലല്ലേ നമുക്കൊരു ഇത് കിട്ടത്തുള്ളൂ.
നമ്മൾ റിയാക്ട്
ആ ആ റിയാക്ട് ചെയ്താലല്ലേ നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ.
പലരും ഈ അവസരത്തിന് അതിൽ അല്ലെങ്കിൽ ആ ഒരു സീരിയലിൽ നിന്നോ ആ ഒരു ക്യാരക്ടറിൽ നിന്നോ കട്ടാക്കി കളയുന്ന വെച്ചിട്ട് ഒന്നും പറയുന്നില്ല, മൗനമായിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്.
യെസ് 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 അതെ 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 എന്നെ അതെ എന്നെ സംബന്ധിച്ച് ചാനലുമായിട്ട് മുന്നോട്ട് പോയി എനിക്ക് ഇവരെ ഒന്നും താങ്ങേണ്ട ആവശ്യമില്ല.
അപ്പൊ അവരതൊരു ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കുകയാണ്.
അതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് വന്ന് പറയുന്നത്. എന്നോട് പലരും പറഞ്ഞു പറയരുത്, നമുക്കിനി ചാൻസ് കിട്ടൂല. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് ചാനലുണ്ട്.
അപ്പൊ ഇപ്പോഴും ഒരുപാട് കുട്ടികൾ ഈ അവസരത്തിനായിട്ട് വരുന്നവരുണ്ട്.
അതെ അതെ. അപ്പൊ എൻ്റെ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ചുമ്മാതെ ഇങ്ങനെ ചെന്ന് ഒന്നും അറിയാതെ ചാടിപ്പോയാൽ പിന്നെ ഊരി പോകാനും ഒക്കൂല. നമുക്ക് ഇവരുടെ കയ്യിൽ തെളിവും അതി മതിയായ തെളിവുമില്ല. ഇവർ നൈസായിട്ട് അങ്ങ് സ്കിപ്പ് ചെയ്യും. അന്ന് പോലും ഞാനൊരു പരാതി കൊടുക്കുന്നെന്ന് കണ്ടപ്പോഴത്തേക്ക് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ഇദ്ദേഹം അവിടെ വന്ന് കാല് പിടിക്കുക വരെ ചെയ്തു. അപ്പോഴൊക്കെ അതുകൊണ്ടാണ് ഞാനതങ്ങ് പിൻവലിച്ചത്.
ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഇതൊക്കെ ഉണ്ടായി, മ്യൂസിയത്ത് അതൊക്കെ ഉണ്ടായതാ. നമ്മളെല്ലാം കാര്യം കൃത്യ എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്. ഇപ്പൊ അദ്ദേഹം ഞാൻ അതിൽ അഭിനയിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ സീനുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം എന്തും പറയും, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം എന്ത് കളിയും കളിക്കും, അതെനിക്കറിയാം.
ഇവരുടെ കൂട്ടം ഒരു ഒരുപാട് ആൾക്കാരുണ്ടോ ആ സീരിയലിൽ തന്നെ? ചേച്ചി അഭിനയിച്ച സീരിയലിൽ
ഉണ്ടാവും. അദ്ദേഹത്തിന് പാർട്ടിപരമായിട്ട് ബന്ധമുണ്ടല്ലോ, എന്ത് കാര്യത്തിനും അദ്ദേഹത്തിന്
നേരത്തെ പറയുണ്ടായിരുന്നു വേട്ടക്കാരൻ മാത്രമല്ല ആരെയും
വേട്ടക്കാരികളുമുണ്ട്, പെയ്ഡഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് അതുപോലെ ചോദിച്ചിട്ടുണ്ട്, എന്ത് ശ്രമിച്ചിട്ട് എന്ത് വരാത്തത്, നീ വരുത്തില്ല എന്ന് പറഞ്ഞ് മാനസികമായി അറ്റാക്ക് ചെയ്യുന്ന കോ ആർട്ടിസ്റ്റുകളുണ്ട്.
പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നു.
സീരിയലിലും ഒളിഞ്ഞൊക്കെ പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അത് സ്ത്രീകളുമുണ്ട്, ഇതിൽ വേട്ടക്കാരനും വേട്ടക്കാരിയുമുണ്ട്. അതാണ് ഏറ്റവും രസകരമായ കാര്യം.
ഇതിൽ ഈ സംവിധായകന് നേരെയാണ് നിങ്ങളിപ്പോൾ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.
അതെ,
ഈ സമാനമായ രീതിയിൽ മറ്റ് ആക്ടേഴ്സിനെതിരെയും ഇത്തരത്തിൽ ഇയാൾ പെരുമാറിയിട്ടുണ്ടോ?
മറ്റ് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് അഭിനയിച്ച വില്ലത്തി വില്ലത്തിയായിട്ട് ഇതേപോലെ ആ കുട്ടിയുടെയും കരണത്തിൽ അടിച്ചു, മുറിഞ്ഞ് രക്തം വന്നു. എന്നിട്ടൊക്കെ ഒരു ആക്ഷനും ഉണ്ടായില്ലെന്നു. ഞങ്ങളിതെല്ലാം എത്രയെന്നും പറഞ്ഞ് ഞങ്ങൾ സഹിക്കും. എത്ര വർഷം, നാലര വർഷമായിട്ട് നമ്മൾ സഹിക്കുകയാണ്. നമ്മളെ ഇൻഡസ്ട്രിയിൽ ഏത് രീതി നമ്മൾ ശ്രമിച്ചാലും അതിൽ നിന്ന് ഔട്ടാക്കുകയാണ്.
നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇയാൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഞാൻ തരൂസ് വേൾഡ് എന്ന ചാനലിൽ പറഞ്ഞായിരുന്നു.
ആ അതിനുശേഷം ഈ ഇദ്ദേഹം വിളിക്കുകയോ ഒരു സെറ്റിൽമെന്റിന് ശ്രമിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നു?
ഇല്ല, വിളിക്ക, അതാണ് അദ്ദേഹത്തിന്, അദ്ദേഹം വിളിക്കില്ല. അതെന്ന് വെച്ചാൽ ഇപ്പൊ റെക്കോർഡ് ചെയ്യുമോ, ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് ഭയങ്കര പേടിയാണ്, റെക്കോർഡ് ചെയ്യുമോ കേൾപ്പിക്കുമോ എന്നുള്ള ഭയം കൊണ്ട് അദ്ദേഹം കോണ്ടാക്ട് ചെയ്യില്ല. അതിബ്രില്യൻ്റ് ആണ് അദ്ദേഹം.
ആ
ഈ പിന്നെ മുൻപൊരു വ- മറ്റൊരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ആക്രമിച്ചു എന്ന് പറഞ്ഞു, അവരും ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വരുമോ? നിങ്ങളുമായി ബന്ധപ്പെട്ട്
അവര് അവര് അവരുടെ അവരൊരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തേഞ്ഞു മാഞ്ഞു പോയി. അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. കറക്റ്റ് അറിയത്തില്ല.
സംവിധായകർക്ക് സംവിധായകർക്ക് അല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് ഇതിന് മാത്രം ഒരു ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്?
ധൈര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ഓരോ സംഭവങ്ങൾ പാവപ്പെട്ട ഓരോ ഇതേപോലെ എന്തോന്ന് തുടക്കത്തിൽ വരുന്നവരെടുത്ത് കാണിക്കും, ആ മോഹമായിട്ട് വരുന്നവരെടുത്ത് പ്രവർത്തിക്കും. പക്ഷെ ആ പാവത്തുങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പൊ ഇവര് ആ ഇത് തന്നെ ഒരു കാര്യം എന്ന് വിചാരിക്കും. അതാണ് സംഭവം.
ആരും പ്രതികരിക്കുന്നില്ല
പ്രതികരിക്കുന്നില്ല. അവിടെയാണ് ഞാൻ പറയുന്ന സ്ത്രീകൾ പ്രതികരിക്കണം. സ്ത്രീകൾ വന്ന് പറ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ആരും ഇങ്ങനെ ചെയ്യില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ ഭയങ്കരമായ ശക്തമാണ്. അപ്പം നമ്മൾ പ്രതികരിക്കുമ്പോൾ ഇവരെല്ലാം പേടിക്കും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി വരുന്ന ഒരു തലമുറ ഒരു ഒരു കുട്ടി ഇങ്ങനെ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. അതാണ് എൻ്റെ ഉദ്ദേശം.
അന്ന് ആ സീരിയലിന് ശേഷം മറ്റേ ഏതെങ്കിലും സീരിയൽ അഭിനയിച്ചു?
ഞാൻ പിന്നെ ഒരു ന്യൂജൻ നാട്ടുവിശേഷം എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ആ സിനിമയിൽ പാട്ട് സീനിൽ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ആ സീൻ അവിടെ വെച്ച് തന്നെ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു. അപ്പൊ അവരെന്നെ എല്ലാവരും കോമൺ ആയിട്ട് വിളിച്ചത് സുന്ദരി ചേച്ചിന്നാ. അപ്പോഴേ ഇദ്ദേഹത്തിന് വിവരം കിട്ടി ഞാൻ ആ സെറ്റിലുണ്ടെന്ന്. അപ്പം എനിക്കെടുത്ത ഷോട്ടുകൾ ബ്ലറാക്കി എന്നാണ് എനിക്ക് പിന്നീട് ഞാൻ ആ പാട്ട് പിന്നെ എടുത്തു നോക്കുക, എവിടെയോ എവിടെയൊക്കെ എൻ്റെ സീനുകളുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ രജിസ്റ്റർ ആവല്ലേ നമ്മൾ. അങ്ങനെയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയിലും വരല് സീരിയലിലും വരല്, ഇതാണ് ലക്ഷ്യം.
നമ്മളെ തളർത്തുക.
തളർത്തുക, അത്രയേ ഉള്ളൂ. അന്നേരം എനിക്ക് വന്നൊരു കമൻറ്റാ, ഓ കഴിവില്ല, അഭിനയിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട്. ഞാൻ പറയാം, ഞാൻ ഏഴ് എട്ട് ഒമ്പതോളം ഷോർട്ട് ഫിലിം ചെയ്ത് എല്ലാത്തിനും ഞാൻ അവാർഡ് മേടിച്ച ആളാണ്. അപ്പം എനിക്ക് അഭിനയിക്കാൻ കഴിവില്ല എന്ന് പറയുന്നത്, ഞാൻ ആങ്കറായിട്ട് പോകുന്നുണ്ട്, മോഡലിങ് ചെയ്യുന്നുണ്ട്. മോഡലിംഗ് ഫോട്ടോസ് ഇട്ടാൽ നമുക്ക് എന്തൊരു ഇവർ കമൻറ്റ് തൊഴിലാളികളായിട്ട് കുറച്ച് പേരുണ്ട്. അവർ വന്നിട്ട് ആ ഇവള് പോക്ക് കേസാണ്, ഒന്ന് ഹോട്ട് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. നമുക്കും കുടുംബമൊക്കെ ഉള്ളതാ. അപ്പം ഇവിടെ വെച്ചും അതുപോലെ ഇതുപോലെ പെരുമാതുറ വീട്ടിൽ വെച്ചും എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പം പുള്ളി ഭയങ്കര ഒരു, ഞാൻ തിരക്കിയപ്പം ഭയങ്കര ദേഷ്യ സ്വഭാവമുള്ള ഒരു ക്യാരക്ടറാണെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അദ്ദേഹത്തിൻ്റെ ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയാണ്. അപ്പം എൻ്റെ കൂടെ ഉള്ള ഒരു വില്ലത്തി വേഷം ചെയ്ത കുട്ടിയാണ്, ഞാൻ പേര് പറയുന്നില്ല, ആ കുട്ടിക്ക് ഇതേ കംപ്ലൈൻ്റ് ഉള്ള ആ കുട്ടി ആ കുട്ടി യൂട്യൂബ് ചാനലിലൂടെ രണ്ടായിരത്തി പത്തൊമ്പത് ഈ വിഷയം മൊത്തം പറഞ്ഞതാ. അതിൻ്റെ കാരണത്തടിച്ചെന്നും ഇങ്ങനെ കാത് മുറിഞ്ഞെന്നുമല്ല. പക്ഷേ അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി.
സംഭവം നടക്കുന്നത് രണ്ടായിരത്തി
പത്തൊമ്പതിലാ. ഉം
അപ്പൊ ഇത്രയും വർഷമായിട്ട് എന്താ എന്തുകൊണ്ട് പരാതിയായിട്ട്?
ഞങ്ങൾ പരാതിയായിട്ട് ഞങ്ങൾ മാക്സിമം നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതല്ലേ, നമുക്കൊരു ചാൻസ് കിട്ടണം. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒതുങ്ങി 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 ഒരാളുടെ കുടുംബജീവിതമാണ് അത്, പിന്നീട് പ്രശ്നങ്ങൾ അതൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി. ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ സിനിമ അല്ല ഈ ഒരു അതായത് നമ്മുടെ hema committee report വന്നപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ പ്രതികരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു എന്തിനാണ് ഈ പേര് ഒളിച്ചു വെക്കുന്നത്, അത് പറയൂ, അത് റിപ്പോർട്ട് ചെയ്യൂ, അത് അത് റെക്കോർഡിക്കലി തന്നെ സ്റ്റേഷനെ അറിയിക്കുന്നു പറഞ്ഞ് എൻ്റെ അടുത്ത്. അങ്ങനെയാണ് ഞാൻ പരാതിയായിട്ട് ഇറങ്ങിയത്.